ഹലോ ഗെയ്സ്, ഇന്നൊരു അമ്പലത്തിലേക്ക് പോയാലോ? കാലിക്കറ്റ് കൊല്ലത്തുള്ള പിഷാരികാവ് എന്ന് പറഞ്ഞ അമ്പലത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഞാനും എൻ്റെ കസിനും കൂടിയായിരുന്നു അമ്പലത്തിൽ പോയത്. അപ്പോൾ ഇതായിരുന്നു അവളെ ഔട്ട്ഫിറ്റ്. ഞങ്ങൾ എട്ട് മണിക്ക് പോകാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ ഒരുങ്ങി വന്നപ്പോഴേക്കും എട്ടര ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വേഗം ഓട്ടോ വിളിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് പോയി. ബസ്സൊക്കെ കയറി ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴേക്കും അമ്പലത്തിലെത്തി. അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിൽ സൈഡിൽ കുറേ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ മുൻവശം വരുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അമ്പലമാണ് പിഷാരികാവ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളിയാണ്. അങ്ങനെ ഞങ്ങൾ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ചു, തൊഴുതു. പിന്നെ കുറച്ച് വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതിനൊക്കെ ഷീട്ടാക്കി. അപ്പോൾ ഈ പിഷാരികാവിലുള്ള ഒരു പ്രധാന വഴിപാടാണ് ഈ മുട്ടിറക്കൽ. മുട്ടിറക്കൽ വഴിപാട് എന്ന് പറയുന്നത് തേങ്ങ ഉടയ്ക്കുന്ന ഒരു വഴിപാടാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ദേഹത്തിനോ അല്ലെങ്കിൽ കർമ്മത്തിനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ മുട്ടിറക്കൽ വഴിപാട് ഇവിടെ ചെയ്യും. ഇപ്പോൾ നമുക്ക് ദേഹത്തിനാണ് വയ്യായ്മയെങ്കിൽ നമ്മൾ ദേഹമുട്ടാണ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ജോലിയിൽ ജോലി സംബന്ധമായ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ കർമ്മമുട്ട് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ വിവാഹമുട്ട്, അങ്ങനെ പലതരം മുട്ടുകൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ പോയത് ഫ്രൈഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രധാന ക്ഷേത്രത്തിൽ തൊഴുത് വഴിപാടൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ സൈഡിലേക്ക് പോയി അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ എൻ്റെ കസിന് ചായ കുടിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊക്കെ ലൈറ്റായിട്ട് ചായ കുടിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വന്നത്. പിന്നെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയരികിലൊക്കെ നമുക്ക് കൈനോട്ടക്കാരെയൊക്കെ കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ കൊയിലാണ്ടി പോയി ഇറങ്ങി അവിടുന്ന് ഒരു മസാല ദോശയും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷമാണ് വീട്ടിലേക്ക് പോയത്. പിന്നെ ഞങ്ങൾ കുറച്ച് എടുത്ത പിക്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.